എല്ലാവർക്കും നമസ്കാരം, KS മെന്ററിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിങ്ങൾ ഒരു കാരണവശാലും വിട്ടുകളയാൻ പാടില്ലാത്ത ഒരു സെക്ഷനാണ്. നമുക്ക് സ്ഥിരം ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതിപ്പോൾ 10th ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി തലം ആയിക്കോട്ടെ, ഏത് തലത്തിലുള്ള എക്സാം ആയിക്കോട്ടെ, ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാതിരിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചോളുക. അതാണ് Indian National Congress. Indian National കോൺഗ്രസിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ Indian National Congress എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അത് രൂപീകരിക്കുന്നത് 1885 AO ഹ്യൂമിൻ്റെ നേതൃത്വത്തിലാണ്, അല്ലെ? ഒരു ബ്രിട്ടീഷ് സിവിൽ സർവൻ്റ് ആയിട്ടുള്ള AO ഹ്യൂമിൻ്റെ നേതൃത്വത്തിലാണ് ഈ പറഞ്ഞ Indian National Congress എന്ത് ചെയ്യുന്നത്, രൂപീകരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കാം Indian National Congress രൂപീകരിക്കാനുണ്ടായ ഒരു ചേതോവികാരം? അത് എന്തിനായിരിക്കാം അങ്ങനെ ഒരു സംഘടന? കാരണം ആ ഒരു സമയത്ത് ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടായിട്ട് ഇന്ത്യയിലെ ദേശീയത അഥവാ നാഷണലിസം നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി, സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി, അല്ലെ, ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ നാഷണലിസത്തിന് വേണ്ടി ഇന്ത്യക്കാരുടെ വാക്കായി മാറാൻ ഒരു സംഘടന, ഇന്ത്യ മൊത്തം വ്യാപിച്ച് കിടക്കുന്ന, ഇന്ത്യ മൊത്തം വേരുകളുള്ള ഒരു സംഘടനയുടെ ആവശ്യം രൂപം കൊണ്ടു. അതാണ് ആ ആവശ്യത്തിൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്, Indian National Congress എന്ന് പറയുന്ന ഒരു സംഘടന എന്ത് ചെയ്യുന്നത്, ഉണ്ടാവുന്നത്. സോ 1885 സ്ഥാപിച്ചത്. അതിന് മുമ്പ് തന്നെ ഒരുപാട് സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു റീജിയണൽ ക്യാരക്ടറിനപ്പുറം മാറാനായിട്ട് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മദ്രാസിൽ മദ്രാസ് മഹാജൻ സഭയുണ്ട്, ബോംബെയിൽ ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ അല്ലേ, ഫിറോസ് ഷാ മേത്തയുടെയൊക്കെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ബദറുദ്ദീൻ ത്യാബ്ജിയുടെയൊക്കെ നേതൃത്വത്തിൽ ഉള്ള ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ ഉണ്ട്. പിന്നെ ഉള്ളത് MG റാനഡയുടെ, മഹാദേവ ഗോവിന്ദ റാനഡയുടെ നേതൃത്വത്തിൽ പൂന സാർവജനിക് സഭ. ഇങ്ങനെ ഒരുപാട് ഓർഗനൈസേഷൻ ഉണ്ട്. പക്ഷേ ഇതിനൊന്നും തന്നെ ഒരു ഓൾ ഇന്ത്യ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഓൾ ഇന്ത്യ ഒരു ഹോൾഡ് ഇല്ലാത്ത ഒരു ഓർഗനൈസേഷൻസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക്, ആ ഒരു വാക്വം ഫില്ല് ചെയ്യാനായിട്ടാണ് എന്ത് വന്നത്, ഈ പറഞ്ഞ Indian National Congress രൂപം കൊണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു സിദ്ധാന്തമാണ് സുരക്ഷാ വാൽവ് സിദ്ധാന്തം. അതിനെ നമ്മൾ സേഫ്റ്റി വാൽവ് സിദ്ധാന്തം അല്ലെങ്കിൽ സേഫ്റ്റി വാൽവ് തിയറി എന്നൊക്കെ വിളിക്കും. അപ്പോൾ എന്താണ് ഈ സേഫ്റ്റി വാൽവ്? സേഫ്റ്റി വാൽവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രഷർ കുക്കർ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു സേഫ്റ്റി വാൽവ് ഉണ്ട് അല്ലേ? എന്തിനാ അത് കൊടുത്തിരിക്കുന്നത്? ഈ പ്രഷർ ഇതിനകത്ത് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാതിരിക്കാനായിട്ടാണ് ഈ സേഫ്റ്റി വാൽവ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 1857 റിവോൾട്ടിന് ശേഷം ഇന്ത്യക്കാരുടെ ഇടയിൽ ഈ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ കൂടിക്കൂടി അത് അടുത്തൊരു റിവോൾട്ടിലേക്ക് പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഒരു തടയിടുക. അതിനുവേണ്ടി വന്ന ഒരു ഓർഗനൈസേഷൻ ആണ് എന്നാണ് ലാലാ ലജ്പത് റായെ പോലുള്ള നേതാക്കന്മാർ വാദിച്ചത്. അങ്ങനെ ഇത് ബ്രിട്ടൻ്റെ അറിവോടുകൂടി, ബ്രിട്ടൻ്റെ സമ്മത്തോടുകൂടി ഉള്ള ഒരു കോൺസ്പിറസിയിൽ നിന്നുമാണ് എന്ത് ചെയ്തത്, INC form ചെയ്തത് എന്നാണ് ഈ പറഞ്ഞ തിയറി പറയുന്നത്. അതാണ് സുരക്ഷാ വാൽവ് സിദ്ധാന്തം. സോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂ എന്താ മനസ്സിലാക്കേണ്ടത്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം ആരാണ് പ്രപ്പോസ് ചെയ്തത്? അത് ലാലാ ലജ്പത് റായ് ആണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അടുത്തത് ദാദാഭായ് നവറോജിയുടെ ഒരു സിദ്ധാന്തം. ദാദാഭായ് നവറോജി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഡറേറ്റ് ലീഡർ, മിതവാദികളിൽപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലീഡറാണ് അല്ലേ. അദ്ദേഹത്തിന്റെ സിദ്ധാന്തമാണ് ചോർച്ച സിദ്ധാന്തം. എത്ര തവണ മാറി മാറി PSC ചോദിച്ചെന്നത് നിങ്ങൾ ഓർക്കുക. ചോർച്ച സിദ്ധാന്തം എപ്പോഴും ചോദിക്കുന്നതാണ്. അതാണ് ദാദാഭായ് നവറോജി പ്രപ്പോസ് ചെയ്ത ചോർച്ചാ സിദ്ധാന്തം. കാരണം ചോർച്ചാ സിദ്ധാന്തത്തിൽ എന്താ പറയുന്നത്? ബ്രിട്ടൺ എന്ന് പറയുന്ന ഒരു എന്താണ് കൊളോണിയൽ ശക്തി ഇവിടെ വന്നിട്ട് നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ സമ്പത്തൊക്കെ എന്ത് ചെയ്യാണ്, കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സമ്പത്തൊക്കെ ഇങ്ങനെ ചോർന്നു പോവുകയാണ്. ഇതാണ് ചോർച്ചാ സിദ്ധാന്തം പറയുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകം എപ്പോഴും ചോദിക്കുന്നതാണ്, Poverty and Un British Rule in India. Dadabhai നവറോജിയുടെ പുസ്തകമാണ് ഇത്. ഇദ്ദേഹം ആദ്യത്തെ 20 വർഷത്തിൽ തന്നെ 3 പ്രാവശ്യം ദാദാഭായ് നവറോജി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രസിഡന്റ് ആയിട്ടുണ്ട്. അത് ഏതൊക്കെയാ വർഷം? 1886, അതായത് കോൺഗ്രസ് ഫോം ചെയ്ത് തൊട്ടടുത്ത വർഷം ദാദാഭായ് നവറോജി ആയിട്ടുണ്ട്. പിന്നെ 1893 അദ്ദേഹം പ്രസിഡന്റ് ആയിട്ടുണ്ട്. 1906 അദ്ദേഹം പ്രസിഡന്റ് ആയിട്ടുണ്ട്. സോ 3 തവണ പ്രസിഡന്റ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ആലോചിക്കുക. അടുത്തതാണ് INC രൂപീകരിക്കുന്ന സമയത്തുള്ള വൈസ്രോയി ആരായിരുന്നു? വേണമെങ്കിൽ ചോദിക്കാം. INC രൂപീകരിക്കുന്ന സമയത്തുള്ള വൈസ്രോയി, പ്രധാന സംഭവങ്ങൾ നടക്കുന്ന സമയത്തുള്ള വൈസ്രോയി ആരെന്ന് എന്നുള്ളത് ഇപ്പോൾ PSCയുടെ വളരെ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അവർക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ ഡഫ്രിൻ പ്രഭുവാണ് INC രൂപീകരണ സമയത്തുള്ള വൈസ്രോയി. അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് പറയുന്നത് സാലിസ്ബറി പ്രഭുവാണ്. സാലിസ്ബറി പ്രഭുവാണ് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. INC എന്നുള്ള പേരായിരുന്നില്ല ആദ്യം രൂപീകരിക്കുന്ന സമയത്ത് ഈ ഒരു സംഘടനയ്ക്ക് ഉണ്ടായിരുന്നത്. അതിനെ ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ പേര്. ഇത് മാറ്റി Indian National Congress എന്നാക്കണമെന്ന് നിർദ്ദേശിച്ച വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് എന്ത് ചെയ്യുന്നത്, Indian National Congress എന്നുള്ള പേര് ഇതിന് കൊടുക്കണം എന്ന് നിർദ്ദേശിച്ച വ്യക്തി. സോ ആദ്യം ഇതിൻ്റെ പേര് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു. അതാണ് പിന്നീട് Indian National Congress ആയി മാറുന്നത്. Then AO ഹ്യൂമാണ്, എല്ലാവർക്കും അറിയാമല്ലേ, AO ഹ്യൂമാണ് ഈ പറഞ്ഞ സംഘടന സ്ഥാപിച്ച വ്യക്തി. അദ്ദേഹത്തെ ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ അദ്ദേഹം ഈ പറഞ്ഞ ഓർണിത്തോളജി ആയി ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഓർണിത്തോളജിസ്റ്റ് ആയിരുന്നു, പക്ഷിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ആലോചിക്കുക. INCയുടെ ആദ്യത്തെ പ്രസിഡന്റ് അല്ലെ, WC ബാനർജിയാണ് ആദ്യത്തെ പ്രസിഡന്റ്. അപ്പൊ ആദ്യത്തെ മലയാളി പ്രസിഡന്റ്, INCയുടെ പ്രസിഡന്റ്ഷിപ്പ് ഇരുന്ന ഏക മലയാളി എന്ന് പറയുന്നത് C ശങ്കരനാണ്. C ശങ്കരന്റെ പ്രത്യേകത എന്താ? അദ്ദേഹം ഒരു ഗാന്ധി അല്ലെ, ഗാന്ധിക്ക് എതിരായി നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഗാന്ധിയും അരാജകത്വവും. അപ്പോൾ ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയത് C ശങ്കരനാണ് കേട്ടോ. റൗലറ്റ് ആക്ടിനെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് C Sankaran എന്നാലോചിക്കുക, റൗലറ്റ് ആക്ട്. അടുത്തത് INCയുടെ ഘട്ടങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതിലൊന്നാണ് മിതവാദി ഘട്ടം അല്ലെ. മിതവാദികൾ എന്ന് പറഞ്ഞാൽ മോഡറേറ്റുകൾ. മോഡറേറ്റുകളുടെ ആവശ്യം എന്താ? അവർക്കൊരിക്കലും ബ്രിട്ടനെ ഇവിടുന്ന് പുറത്താക്കിക്കൊണ്ട് എന്താണ് കംപ്ലീറ്റ് ആയിട്ട് ഒരു പൂർണ്ണമായ സ്വാതന്ത്ര്യം നേടണം, ഇന്ത്യയെ പൂർണ്ണമായും സ്വതന്ത്രരാക്കണം എന്നുള്ള ഒരു ഐഡിയ അവർക്കില്ലായിരുന്നു. അവരുടെ ഐഡിയ എന്താ? ബ്രിട്ടനിലുള്ള ഫോഴ്സ് ചെലുത്തിക്കൊണ്ട് അവരുടെ മുകളിൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് വേണ്ട റീഫോംസ് കൊണ്ടുവരിക, അതുവഴി മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു മിതവാദികളുടെ ഒരു രീതി. അവരുടെ ഘട്ടമെന്ന് പറയുന്നത് 1885 തൊട്ട് ഒരു 1905 വരെയാണ്. അതായത് നമ്മുടെ ബംഗാൾ പാർട്ടീഷൻ വരെയാണ് ഇവരുടെ ഒരു ഫേസ് ആയിട്ട് നമ്മൾ പറയുന്നത്. അതിനുശേഷം ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു കോൺഫിഡൻസ് തോന്നാത്ത, അതിലൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് വിശ്വസിച്ച ഒരു വിഭാഗം മറ്റൊന്നുണ്ടായിരുന്നു. അവരാണ് തീവ്രവാദികൾ എന്ന് പറയുന്നത്. അവരാണ് 1905 തൊട്ട് 1917 വരെ ഇതിനെന്ത് ചെയ്തത്, ലീഡ് ചെയ്തത്. അങ്ങനെ തീവ്രവാദി ഘട്ടം എന്ന് നമ്മൾ പറയുന്നതാണ് തീവ്ര ദേശീയവാദി കാലഘട്ടം എന്ന് നമ്മൾ പറയും. അതായത് നമ്മുടെ ലാൽ പാൽ ബാൽ അല്ലെ, ബാലഗംഗാധർ തിലക്, ലാലാ ലജ്പത് റായ്, അതുപോലെ ബിപിൻ ചന്ദ്രപാൽ പോലുള്ള വ്യക്തികൾ, അരബിന്ദോ ഘോഷ് പോലുള്ള വ്യക്തികൾ, ഇവരൊക്കെയാണ് ഈ പറഞ്ഞ തീവ്രവാദികൾ അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റുകൾ എന്നറിയപ്പെടുന്നത്. അടുത്തതാണ് ഗാന്ധിയൻ ഘട്ടം അല്ലെ. ഗാന്ധി വന്നതിന് ശേഷം ഈ പറഞ്ഞ തലപ്പത്തേക്ക് ഗാന്ധി വരികയാണ്. അതിൽ ഗാന്ധിയുടെ ഒരു ഇൻഫ്ലുവൻസ് INCയിൽ മൊത്തത്തിൽ അവരുടെ മൂവ്മെന്റുകളിലൊക്കെ തന്നെ വരികയാണ്. സത്യാഗ്രഹം എന്ന് പറയുന്ന പുതിയ സമരമാർഗത്തിനൊക്കെ ഒരു ഇൻഫ്ലുവൻസ് INCയിൽ വരികയാണ്. സോ അടുത്താണ് സ്ത്രീകളും INC. പ്രധാനപ്പെട്ട വനിതകൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. INCയെ അഭിസംബോധന ചെയ്ത ആദ്യ വനിതയാണ് കാദംബിനി ഗാംഗുലി. INC അഭിസംബോധന ചെയ്ത ആദ്യ വനിത. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാ? ആനി ബസന്റ്. 1917 കൊൽക്കത്ത സെഷനിലാണ് ആനി ബസന്റ് പ്രസിഡന്റ് ആവുന്നത്. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്. അപ്പൊ ആദ്യ വനിതാ പ്രസിഡന്റ് ആയാൽ ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് ആരാ? അതാണ് സരോജിനി നായിഡു. 1925 കാൺപൂർ സെഷനിലാണ് സരോജിനി നായിഡു എന്ത് ചെയ്തിട്ടുള്ളത്? പ്രസിഡന്റ് ആയിട്ടുള്ളത്. അതായത് 1924 ബെൽഗാം സെഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഗാന്ധി പ്രസിഡന്റ് ആയിട്ടുള്ള ഒരേ ഒരു സെഷനാണ് 1924 ബെൽഗാം സെഷൻ. അതിന്റെ തൊട്ടടുത്ത വർഷമാണ് 1925. അവിടെയാണ് എന്ത് ചെയ്തത്? സരോജിനി നായിഡു പ്രസിഡന്റ് ആയിട്ടുള്ളത്. അടുത്താണ് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യ വനിതാ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി. അത് ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. അടുത്താണ് ഗാന്ധിയും INC. INCയും ഗാന്ധിയുമായിട്ടുള്ള കുറച്ച് ബന്ധങ്ങൾ, കുറച്ച് ഫാക്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഗാന്ധി പങ്കെടുത്ത ആദ്യ INC സമ്മേളനമാണ് 1901 കൽക്കട്ട സമ്മേളനം. അതിൽ ദിൻഷാ വാച്ച് ആയിരുന്നു സമ്മേളനത്തിന്റെ പ്രസിഡന്റ്. അതായത് ആ സെഷന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ അധ്യക്ഷൻ എന്ന് പറയുന്നത് ദിൻഷാ വാച്ച് ആയിരുന്നു. അപ്പോൾ ഗാന്ധി 1901 ആദ്യമായി INCയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. Then Gandhi അധ്യക്ഷനായ സമ്മേളനമാണ് ബെൽഗാം. നമ്മൾ പറഞ്ഞു അല്ലേ, 1924 നമ്മുടെ നോൺ കോപ്പറേഷൻ നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിച്ചതിന് ശേഷം ഒരു തർക്കമുണ്ടായി. നമ്മൾ ഇലക്ഷന് പങ്കെടുത്ത് കൗൺസിലിൽ പോയിരിക്കണം. കൗൺസിൽ എൻട്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് CR Das, Motilal Nehru പോലുള്ള ഒരു ഗ്രൂപ്പ് കടന്നു വന്നു. പക്ഷേ കുറച്ച് ഗ്രൂപ്പുകൾ, ഗാന്ധിയൻസ് ആയിട്ടുള്ള കുറച്ച് ഗ്രൂപ്പുകൾ എന്ത് ചെയ്തു? നമ്മൾ കൺസ്ട്രക്റ്റീവ് വർക്കാണ് ചെയ്യേണ്ടത്, ഗാന്ധിയൻ മാർഗത്തിലൂടെ പോകണം, അതുവഴി എന്ത് ചെയ്യണം, ജനങ്ങളെ കൂടുതൽ എന്താണ് ഉദ്ബോധരാക്കുക എന്ന് പറയുന്ന ഒരു ഐഡിയ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ഗ്രൂപ്പ് വന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള തർക്കം ഒഴിവാക്കാൻ, സൂറത്ത് സ്പ്ലിറ്റ് പോലെ ഒരു തർക്കം ഒഴിവാക്കാനായിട്ട് ഗാന്ധി തന്നെ പ്രസിഡന്റായി മാറുകയും അതാണ് ബെൽഗാം സെഷൻ, 1924 ബെൽഗാം സെഷൻ. സോ ഗാന്ധി പ്രസിഡന്റ് ആയിട്ടുള്ള ഒരേ ഒരു സെഷനാണ് 1924. 25 നമ്മൾ പഠിച്ചു സരോജിനി നായിഡു അല്ലെ, ആദ്യ ഇന്ത്യൻ വനിതാ പ്രസിഡന്റ് വരുന്നത് സരോജിനി നായിഡു ആണ്. അത് 25 കാൺപൂരിലാണ്. Then ഗാന്ധിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് ലക്നൗ സമ്മേളനത്തിലാണ് 1916. അപ്പോൾ ലക്നൗ സമ്മേളനം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് കണക്ട് ചെയ്യുക? ലക്നൗ പാക്ട് അഥവാ ലക്നൗ ഉടമ്പടിയുമായി കണക്ട് ചെയ്യുക. മുസ്ലിം ലീഗും INC തമ്മിലൊരു ധാരണ ഉണ്ടാക്കിയതാണ് ലക്നൗ ഉടമ്പടി. അത് നടക്കുന്നതും ഇതേ സമ്മേളനത്തിലാണ്. അത് മാത്രവുമല്ല 1907 സൂററ്റിലൊരു സ്പ്ലിറ്റ് ഉണ്ടായി അല്ലേ, മിതവാദികളും തീവ്രവാദികളും തമ്മിൽ അടിച്ചു പിരിയുന്ന ഒരു സെഷനാണ് സൂറത്ത് സ്പ്ലിറ്റ് 1907. അവർ തിരിച്ച് റീജോയിൻ ചെയ്യുന്നത്, അവർ വീണ്ടും ഒന്നിക്കുന്ന സെഷനാണ് 1916 ലക്നൗ സെഷൻ. അപ്പോൾ ലക്നൗ സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതാണ് INCയുടെ വിദേശി പ്രസിഡന്റുമാർ. ആദ്യത്തെ വിദേശിയാണ് ജോർജ് യൂൾ. INCയുടെ പ്രസിഡന്റ് ആവുന്ന ആദ്യത്തെ വിദേശിയാണ് ജോർജ് യൂൾ. 1888 അലഹബാദ് സമ്മേളനത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പ്രസിഡന്റ് ആവുന്നത്. INCയുടെ രണ്ടാമത്തെ വിദേശി പ്രസിഡന്റാണ് വില്യം വെഡർബൺ. അദ്ദേഹം രണ്ടാമത്തെ മാത്രമല്ല, രണ്ട് തവണ പ്രസിഡന്റ് ആയിട്ടുള്ള വിദേശി അദ്ദേഹം തന്നെയാണ്. അപ്പൊ രണ്ടാമത്തെയും രണ്ട് തവണ പ്രസിഡന്റ് ആയിട്ടുള്ള വിദേശിയും വില്യം വെഡർബൺ ആണ് എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങളത് മറക്കില്ല, കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. 1889 1910 അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, പ്രസിഡന്റ് ആയിട്ടുണ്ട്. അപ്പൊ രണ്ട് തവണയും രണ്ടാമത്തെയും ആരാണ്? വില്യം വെഡർബൺ. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത മൂന്നാമത്തെ പ്രസിഡന്റ് എന്ന് പറയുന്ന ആൽഫ്രഡ് വെബ് ആണ് കേട്ടോ. ആൽഫ്രഡ് വെബ്. ഇതിനകത്ത് ആരൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കാം, താഴെ തന്നിരിക്കുന്ന ആരൊക്കെയാണ് INCയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള വിദേശികൾ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഈ പേരുകളൊക്കെ നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കണം. ആൽഫ്രഡ് വെബ്, പിന്നെ ഹെൻറി കോട്ടൺ, നാലാമത്തെ വിദേശി പ്രസിഡന്റായിട്ട് ഹെൻറി കോട്ടൺ. പിന്നെയാണ് 1917 ആര് വരുന്നത്? Annie Besant. Annie Besant ഒരു ഐറിഷ് ലേഡിയാണ് അല്ലേ? അതേ, ആനി ബസന്റ് ഒരു വിദേശി തന്നെയാണ്. അത് 1917 കൽക്കട്ട സെഷനിലാണ് ആനി ബസന്റ് പ്രസിഡന്റ് ആവുന്നത് എന്നുള്ള കാര്യം ആലോചിക്കുക. അടുത്ത പ്രധാനപ്പെട്ട പ്രസിഡന്റുമാരുടെ പേര് നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. ആദ്യ പാഴ്സി പ്രസിഡന്റാണ് ദാദാഭായ് നവറോജി. ദാദാഭായ് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ, ചോർച്ചാ സിദ്ധാന്തം. ദാദാഭായിയുടെ പേര് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ചോർച്ചാ സിദ്ധാന്തം ആലോചിക്കുക. അതുപോലെ തന്നെ അദ്ദേഹം 3 തവണ പ്രസിഡന്റ് ആയിട്ടുള്ള ആ സെഷൻസിന്റെ പേരൂടെ ഒന്ന് മനസ്സിലാലോചിക്കുക അല്ലേ, ആ വർഷങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൻഡിലൂടെ പോട്ടെ. Then INCയുടെ ആദ്യത്തെ 3 തവണ പ്രസിഡന്റായ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ബദറുദ്ദീൻ ത്യാബ്ജി. ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ബദറുദ്ദീൻ ത്യാബ്ജി. ബദറുദ്ദീൻ ത്യാബ്ജി കേൾക്കുമ്പോൾ നിങ്ങൾ വേറെ എന്തുമായിട്ട് കണക്ട് ചെയ്യണം? ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ, ഫിറോഷ മേത്തയോടൊപ്പം ബോംബെ പ്രസിഡൻസി അസോസിയേഷനുടെ ഭാഗമായിരുന്നു. അതിൻ്റെ ഫൗണ്ടിങ് മെമ്പേഴ്സിൽ ഒരാളായിരുന്നു ബദറുദ്ദീൻ ത്യാബ്ജി എന്നുള്ള കാര്യം ആലോചിക്കുക. തുടർച്ചയായി 2 തവണ INCയുടെ പ്രസിഡന്റായ വ്യക്തിയാണ് റാഷ് ബിഹാരി ഘോഷ്. അത് ഘോഷാണ്, റാഷ് ബിഹാരി ബോസ് വേറെയുണ്ട്, കൺഫ്യൂസ്ഡ് ആവരുത്.
റാഷ് ബിഹാരി ഘോഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിതവാദിയാണ്. അതേസമയം റാഷ് ബിഹാരി ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വിപ്ലവകാരിയാണ് അല്ലേ, ഒരു റവല്യൂഷണറിയാണ്. അദ്ദേഹത്തെ നമ്മൾ എവിടെ കാണാൻ പറ്റും? നമുക്ക് അനുശീലന സമിതിയുടെ ഭാഗമായിട്ടല്ലേ ഡൽഹി കോൺസ്പിറസി കേസിൽ കാണാൻ പറ്റും, ഗദർ പാർട്ടിയിൽ കാണാൻ പറ്റും, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് INAയുടെ ഭാഗമായിട്ട് ജപ്പാനിൽ നമുക്ക് പുള്ളിയെ കാണാൻ പറ്റും. പുള്ളി ഒരു വിപ്ലവകാരിയാ. ഇത് ഘോഷാണ്. ഇദ്ദേഹമാണ് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ സ്പ്ലിറ്റ് ആയിട്ടുള്ള സൂററ്റ് സ്പ്ലിറ്റ് അല്ലേ, ആ ഒരു സെഷൻ, സൂററ്റ് സെഷൻ അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയും റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. അദ്ദേഹം തുടർച്ചയായി 2 തവണ അടുപ്പിച്ച് 2 വർഷം എന്ത് ചെയ്തിട്ടുണ്ട്, പ്രസിഡന്റ് ആയിട്ടുണ്ട്, 7ലും 8ലും. Then ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ പ്രസിഡന്റാണ് ആനന്ദ ചർലു. ആനന്ദ ചർലു എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ എന്തുമായിട്ട് കണക്ട് ചെയ്യണം? അദ്ദേഹം മദ്രാസ് മഹാജൻ സഭ INCയുടെ മുന്നോടിയായിട്ട് വന്നിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് മദ്രാസ് മഹാജൻ സഭ അല്ലേ. സുബ്രഹ്മണ്യയ്യർ, ജി സുബ്രഹ്മണ്യയ്യർ, അതുപോലെ വീരരാഘവാചാരി, അതുപോലെ തന്നെ ഈ പറഞ്ഞ ആനന്ദ ചർലു. അപ്പോൾ അതുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കണക്ട് ചെയ്യുക. അദ്ദേഹമാണ് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ പ്രസിഡന്റ് കേട്ടോ, പി ആനന്ദ ചർലു. അതുപോലെ തന്നെ INCയുടെ ആദ്യത്തെ ദളിത് പ്രസിഡന്റാണ് ഡി സഞ്ജീവയ്യ. INCയുടെ ആദ്യത്തെ ദളിത് പ്രസിഡന്റാണ് ഡി സഞ്ജീവയ്യ എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സമ്മേളനങ്ങളാണ്. ആദ്യത്തെ സമ്മേളനം നമുക്കറിയാലോ, 85 ബോംബെയിൽ വെച്ചിട്ടാണ് നടന്നത്. അതിൻ്റെ പ്രസിഡന്റ് WC Banerjee. INCയുടെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് WC ബാനർജിയാണ്. രണ്ടാമത്തെ സമ്മേളനമാണ് 86 ദാദാഭായ് നവറോജി, നമ്മൾ നേരത്തെ കണ്ടു അല്ലെ, 3 തവണ അദ്ദേഹം പ്രസിഡന്റ് ആയിട്ടുണ്ട്. Then മൂന്നാം സമ്മേളനം എന്ന് പറയുന്നത് 1887-ലാണ്. അവിടെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ആയിട്ടുള്ള ബദറുദ്ദീൻ ത്യാബ്ജി പ്രസിഡന്റ് ആവുന്നു. നാലാമത്തതിൽ ജോർജ് യൂള് അല്ലെ, ജോർജ് യൂള് പ്രസിഡന്റ് ആവുന്നു. അടുത്തതാണ് ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം. വന്ദേ മാതരം ആദ്യമായി പാടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സെഷൻ ഏതാണെന്ന് നോക്കാം. അതാണ് കൽക്കട്ട സെഷൻ. 1896 കൽക്കട്ട സെഷനിലാണ് ഈ പറഞ്ഞ ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത്. അതിനുശേഷം 1905 ബനാറസ് സെഷനിൽ ഗോപാലകൃഷ്ണ ഗോഖലെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. ഇവിടെയാണ് സ്വദേശി പ്രസ്ഥാനം, അതെ സ്വദേശി മൂവ്മെന്റിന് ഒരു തുടക്കം കുറിക്കുന്ന സെഷനാണ് 1905 ബനാറസ് സെഷൻ. ഗോപാലകൃഷ്ണ ഗോഖലെ പ്രസിഡന്റ് ആയിട്ടുള്ള ബനാറസ് സെഷനിലാണ് സ്വദേശി പ്രസ്ഥാനം അഥവാ സ്വദേശി മൂവ്മെന്റ് തുടക്കം കുറിക്കുന്നത്. 1906 കൽക്കട്ട സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദാദാഭായ് നവറോജി പ്രസിഡന്റ് ആയിട്ടുള്ള സെഷനാണ്, നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇവിടെയാണ് സ്വരാജ് എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെ, സ്വയം സർക്കാർ, സ്വരാജ് എന്ന് പറയുന്ന ഒരു ഐഡിയ ആദ്യമായിട്ട് മുന്നോട്ടേക്ക് വെക്കുന്നത് ഈ പറഞ്ഞ ഒരു സെഷനാണ്. കോൺഗ്രസിന്റെ അജണ്ടയിൽ ഈ പറഞ്ഞ സ്വരാജ് ഉൾപ്പെടുത്തുന്നത് ഈ പറഞ്ഞ 1906 കൽക്കട്ട സെഷനിലാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത 1907 സൂറത്ത് സെഷൻ അല്ലേ, രണ്ടുപേരും കൂടെ അടിച്ചു പിരിഞ്ഞത്, മിതവാദികളും തീവ്രവാദികളും തമ്മിൽ അടിച്ചു പിരിഞ്ഞ സെഷനാണ് സൂറത്ത് സെഷൻ നമ്മൾ പഠിച്ചു. അതിന്റെ പ്രസിഡന്റ് റാഷ് ബിഹാരി ഘോഷ്. റാഷ് ബിഹാരി ഘോഷിന്റെ പ്രത്യേകത എന്താ? അടുപ്പിച്ച് 2 വർഷം 7ലും 1907ലും 1908ലും ഇദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ് ആയത്. അടുത്താണ് 1920 നാഗ്പൂർ സെഷൻ. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഒരു അപ്രൂവൽ കൊടുക്കുന്നത്. അതായത് നമ്മൾ നിസ്സഹകരണ പ്രസ്ഥാനത്തെ അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാമെന്ന് തീരുമാനമെടുക്കുന്ന സെഷൻ 1920-ലാണ്. അപ്പോൾ അതിൻ്റെ പ്രസിഡന്റാണ് സി വിജയരാഘവാചാര്യനാണ് അദ്ദേഹത്തിന് അവിടുത്തെ പ്രസിഡന്റ്. അതുപോലെ തന്നെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി എന്ന് പറയുന്ന, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റിൻ്റെ നട്ടല്ല, ബാക്ക് ബോൺ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ആ കോൺഗ്രസിൻ്റെ പ്രസിഡന്റിൻ്റെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനാണ് ഈ പറയുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി. ആ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയാണ് ഈ പറഞ്ഞ പ്രസിഡന്റിൻ്റെ കൈകാലികളായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്രസിഡന്റ് വർക്ക് ചെയ്യണമെങ്കിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ സപ്പോർട്ട് വേണം. പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റ് ആകുന്ന ത്രിപുരി സെഷനൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മളത് കാണാൻ പറ്റും. വർക്കിംഗ് കമ്മിറ്റി ഈ പറഞ്ഞ സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടത്ര ഒരു സപ്പോർട്ട് കൊടുക്കാതെയും അവർ തമ്മിലുള്ള ആ ഒരു തർക്കങ്ങളൊക്കെ പിന്നീട് സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാജിയിൽ പോകുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രത്യേകത. അപ്പോൾ അതാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ആദ്യമായിട്ട് വരുന്നത്, ആ ഒരു ഐഡിയ വരുന്നത്, അത് ആദ്യമായിട്ട് രൂപീകരിക്കുന്നത് 1920 നാഗ്പൂർ സെഷനാണ് എന്നുള്ള കാര്യം ആലോചിക്കുക. അടുത്താണ് 22 ഗയ സെഷൻ. അതിൽ CR Das ആണ് പ്രസിഡന്റ് ആയിട്ടുള്ളത്. ഇവിടെ വെച്ചിട്ടാണ് കൗൺസിൽ എൻട്രി, അതായത് ഇലക്ഷന് പങ്കെടുത്തുകൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് കൗൺസിലിലേക്ക് പോകാം, കൗൺസിൽ എൻട്രിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഒരു റെസൊല്യൂഷൻ അവതരിപ്പിക്കുകയാണ്. പക്ഷേ ആ പ്രമേയം എന്ത് ചെയ്യാണ്, തള്ളിപ്പോവുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് പുള്ളി എന്ത് ചെയ്തത്, ആ പ്രസിഡന്റ്ഷിപ്പ് രാജിവെച്ചിട്ട്, പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് അദ്ദേഹം പോയിട്ട് കോൺഗ്രസ് ഖിലാഫത്ത് സ്വരാജ്യ പാർട്ടി തുടങ്ങുന്നത്, അദ്ദേഹവും മോത്തിലാൽ നെഹ്റുവും. ഓക്കെ, അതാണ് 1922 ഗയ സെഷൻ. അടുത്തതാണ് 1924 ബെൽഗാം സെഷൻ. അദ്ദേഹം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ഗാന്ധി പ്രസിഡന്റ് ആയിട്ടുള്ള ഏക INC സെഷനാണ് 1924 ബെൽഗാം സെഷൻ. അടുത്ത 25 ഇന്ത്യൻ, അതായത് ഒരു വനിത, ഇന്ത്യൻ ആയിട്ടുള്ള വനിതാ പ്രസിഡന്റ് വരുന്നത് ആദ്യമായി വരുന്നതാണ് സരോജിനി നായിഡു ആണ്, കാൺപൂർ സെഷൻ അല്ല 25 ഗാന്ധി പ്രസിഡന്റിന്റെ തൊട്ടടുത്ത വർഷമാണത് സംഭവിക്കുന്നത്. അടുത്ത 29 നിങ്ങൾ പഠിക്കേണ്ട ഏറ്റവും വളരെ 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 ഇമ്പോർട്ടൻറ്റ്, ഒരുപാട് തവണ psc മാറിയും തിരിഞ്ഞും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള സെഷനാണ് 1929 ലാഹോർ സെഷൻ. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ് അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ജവഹർലാൽ നെഹ്റു ആണ് അതിൻ്റെ പ്രസിഡന്റ്. പൂർണ്ണ സ്വരാജ്, അതായത് പൂർണ്ണ സ്വരാജ് എന്ന് വെച്ചാൽ സ്വരാജ് പൂർണ്ണ സ്വരാജ് തമ്മിലൊരു വ്യത്യാസമുണ്ട്. സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് അതോറിറ്റിയെ അംഗീകരിച്ചുകൊണ്ട്, അതായത് ആ അതോറിറ്റിയുടെ കീഴിൽ നമ്മളെ ഭരിക്കുന്നത് ഇന്ത്യക്കാർ തന്നെയായിരിക്കും, പക്ഷേ ആ ബ്രിട്ടീഷ് അതോറിറ്റിക്ക് കീഴിൽ തന്നെ ആയിരിക്കും ആ സമയത്തും ഇന്ത്യ. അതാണ് സ്വരാജ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. പക്ഷേ പൂർണ്ണ സ്വരാജ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ്. ഇന്ന് ഇന്ത്യ എങ്ങനെയാണോ അല്ലേ, ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിയാമ്പിളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ സോവറിൻ, സോഷ്യലിസ്റ്റ്, ഡെമോക്രാറ്റിക് അല്ലേ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സോവറിൻ എന്ന് പറയുന്ന വാക്കിൻ്റെ മീനിങ് എന്താണ്? നമ്മളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ, ഇന്ത്യയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ, ഡിസൈഡ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് മാത്രമായിരിക്കും അധികാരം. അതിൽ മറ്റൊരു രാജ്യത്തും എന്ത് ചെയ്യാൻ ഇടപെടാൻ സാധിക്കില്ല, ഇടപെടാൻ കഴിയില്ല. കംപ്ലീറ്റ്ലി സോവറീൻ ആയിരിക്കും അല്ലേ. അപ്പോൾ അതാണ് പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്നത് അല്ലേ. ബ്രിട്ടീഷ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, ഇന്ത്യയുടെ കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ല. ഇന്ത്യക്ക് വേണ്ടത് പരിപൂർണമായ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന സെഷനാണ് 1929 പൂർണ്ണ സ്വരാജ്. അത് മാത്രമല്ല, ആ ജനുവരി 26 1930 സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിച്ച സെഷൻ കൂടിയാണ് 1929 ലാഹോർ സെഷൻ. ജനുവരി 26. ഇതുകൊണ്ടാണ് റിപ്പബ്ലിക് ഡേ നമ്മൾ എന്ത് ചെയ്യുന്നത് 26 വരാൻ കാര്യം. അതായത് അന്ന് ജനുവരി 26 1930 എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിച്ചു അല്ലേ? രവി നദിയുടെ തീരത്തൊക്കെ നമ്മൾ പതാക ഉയർത്തിയൊക്കെ അത് ആഘോഷിച്ചതാണ്. സോ അതാണ് ആ സെഷൻ. അടുത്ത 1931 കറാച്ചി സെഷൻ. സർദാർ വല്ലഭായ് പട്ടേലാണ് ഈ ഒരു സെഷന്റെ പ്രസിഡന്റ്. ഈ ഒരു സെഷനിലേക്ക് പോകുന്ന വഴിക്കാണ് ഗാന്ധിക്ക് നേരെ പഞ്ചാബ് നൗജവാൻ ഭാരത് സഭയുടെ നേതാക്കന്മാർ, അവരുടെ പ്രവർത്തകർ എന്ത് ചെയ്തത്? കരിങ്കൊടി കാണിച്ചത്. കാരണം ഇർവിനുമായിട്ടുള്ള ചർച്ചയിൽ ഭഗത് സിംഗ്, അവരുടെ നേതാവായിട്ടുള്ള ഭഗത് സിംഗ് ആണ് പഞ്ചാബ് നൗജവാൻ ഭാരത് സഭ തുടങ്ങുന്നത്. ഓക്കെ, ആ ഭഗത് സിംഗിന്റെ വധശിക്ഷ ഇളവ് ചെയ്ത് കിട്ടുന്നതിൽ ഗാന്ധി എന്ത് ചെയ്തു? പരാജയപ്പെട്ടു എന്നുള്ളത് കാണിച്ചുകൊണ്ടാണ് പഞ്ചാബ് നൗജവാൻ ഭാരത് സഭയുടെ പ്രവർത്തകർ ഗാന്ധിക്ക് നേരെ കരിങ്കൊടി കാണിച്ചത്. അപ്പോൾ അതാണ് കറാച്ചി സെഷൻ. ഈ കറാച്ചി സെഷനിൽ ആദ്യമായിട്ട് മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റിനെ കുറിച്ചും ദേശീയ സാമ്പത്തിക പരിപാടി അല്ലെ നാഷണൽ എക്കണോമിക് പ്രോഗ്രാമിനെ കുറിച്ചും ആദ്യമായിട്ട് പ്രതിപാദിക്കുന്നത്. ഇതെന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഓർത്ത് വയ്ക്കുന്നത് എങ്ങനെ? ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ, അതിനെക്കുറിച്ചും ഇതിനെ നിങ്ങൾ DPSP ആയിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇത് വന്നത് കറാച്ചി സെഷൻ, ഫണ്ടമെന്റൽ DPSP വന്നത് കറാച്ചി സെഷൻ ആണെന്ന് ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മ കിട്ടും. ഇത് DPSP ആണെന്ന് വെച്ചാൽ പക്ഷേ DPSPയിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലും തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുടെ അംഗീകാരം, ഗാന്ധി ഇർവിൻ ഉടമ്പടിയെ അംഗീകരിച്ചുകൊണ്ട് വന്ന സെഷൻ, അതിനെ അംഗീകരിച്ച സെഷൻ ഏതാണെന്ന് വെച്ചാൽ അതും കറാച്ചിയാണ്. ലണ്ടനിൽ നടക്കുന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ INC പ്രതിനിധീകരിക്കാൻ ഗാന്ധി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അങ്ങനെ കോൺഗ്രസിന്റെ സപ്പോർട്ടുള്ള ഒരേ ഒരു സെഷൻ, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരേ ഒരു സെഷൻ എന്ന് പറയുന്നത് രണ്ടാമത്തെ വട്ടമേശ സമ്മേളനമാണ്. ഒന്നിലും മൂന്നിലും കോൺഗ്രസ് പങ്കെടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഗാന്ധി പങ്കെടുത്തിട്ടില്ല. പക്ഷേ അംബേദ്കർ, ജിന്ന പോലുള്ള വ്യക്തികൾ ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അടുത്താണ് 1937 ഫൈസ്പൂർ സെഷൻ അല്ലേ. ഈ ഫൈസ്പൂർ സെഷനിൽ പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഗ്രാമത്തിൽ വെച്ച് നടക്കുന്ന ഒരു സാധാരണ പട്ടണങ്ങളിലാണ് ഈ പറഞ്ഞ സെഷൻ നടക്കുന്നത്. ഇത് ഗ്രാമത്തിൽ വെച്ച് നടന്ന ആദ്യത്തെ INC സമ്മേളനമാണ് ഫൈസ്പൂർ സെഷൻ. അടുത്താണ് 38ഉം 39. ഇത് സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റ് ആയിട്ടുള്ള സെഷൻസ് ആണ്. വേണം ഇത് ചോദിക്കാം. അതിൽ ഒന്നാമത്താണ് ഹരിപുര സെഷൻ അല്ലെ, സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റ് ആയിട്ടുള്ള സെഷൻ. ഇതിലാണ് ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ദേശീയ ആസൂത്രണ സമിതി അല്ലെ, planning committee, national planning committee രൂപീകരിക്കുന്നത് ഈ ഒരു സെഷന്റെ ഭാഗമായിട്ടാണ്. Then 39 Tripuri session, ആ തൊട്ടടുത്ത വർഷവും അദ്ദേഹം തന്നെ സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണ് പ്രസിഡന്റ് ആവുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞു കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുമായിട്ടുള്ള ചില തർക്കങ്ങൾ കാരണം എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ രാജിയെ തുടർന്ന് അടുത്ത പ്രസിഡന്റ് ആവുന്നത് രാജേന്ദ്ര പ്രസാദാണ്. ക്ലിയർ? അതിനുശേഷം ഇദ്ദേഹം എന്ത് ചെയ്യാണ്, കോൺഗ്രസ് വിട്ടുപോവാണ്. കോൺഗ്രസ് വിട്ടുപോയതിനു ശേഷമാണ് അദ്ദേഹം പോയിട്ട് ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിക്കുന്നത്. ഓക്കെ ആണല്ലോ.
അപ്പോൾ ഇത്രയുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റി നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഈ പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോ കാണുക, റിവൈസ് ചെയ്യുക, ഉറപ്പിച്ച് പഠിച്ചു വെക്കുക. കാര്യം ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ, ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും പഠിക്കുക, റിവൈസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പഠിക്കാൻ ടഫുള്ള കൺഫ്യൂഷൻസ് ഉള്ള ഏരിയാസ് എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ഒരു ടോപ്പിക്കായിട്ട് നമ്മൾ വീണ്ടും കാണും. Thank you.